ഹായ്, kuthampully neythukaranലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസ് ആണ്. നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് അടിപൊളി ഫാൻസി സാരിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഏതൊരു ഫംഗ്ഷൻ ആയാലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അതിന് നമുക്കൊരു പാറ്റേൺ തുറന്ന് നോക്കാം. ഇതൊരു പാറ്റേൺ ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. ബോഡിയിലും അതേ വർക്ക് തന്നെയാണ് വരുന്നത്. ബോർഡറിലും അതേ വർക്ക് തന്നെ വരുന്നത്. അപ്പൊ ഇതിന്റെ ഓരോ കളർ ചേഞ്ചസ് കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടുതൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതിന്റെ ഓരോ കളർ ചേഞ്ചസും കാണിക്കാം. നിങ്ങൾ കൈയോടെ കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോളൂ. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷൻ ആയാലും ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ കാണിച്ച ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.